മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനാലാമത്തെ ദശകം ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവവധേഷു ദേവഹൂത്യാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ദേവഹൂതിയെയും കൊണ്ട് മനു കർദമ പ്രജാപതിയെ സമീപിച്ചു. ആ മനു നൽകിയതായ സമ്മാനമായി നൽകിയതായ പുത്രിയെ ദേവഹൂതിയെ പത്നിയായി സ്വീകരിച്ചു. വിഷയസുഖത്തിൽ മോഹമുണ്ടായിരുന്നില്ലെങ്കിലും കർദമന് പത്നിയുടെ ദേവഹൂതിയുടെ ശുശ്രൂഷയിൽ അത്യധികം സന്തുഷ്ടനായി കർദമൻ അവളെ അവളിൽ താല്പര്യം ജനിച്ചു കർദമന് എന്ന് പറഞ്ഞു നിർത്തി. ഇനി ആ ദേവഹൂതിയിൽ താല്പര്യം തോന്നിയതായിട്ടുള്ള കർദമൻ പിന്നെ എന്തു ചെയ്തു എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. സ പുനഃ ത്വതുപാസന പ്രഭാവാത്, സഹ അവ അദ്ദേഹം, അതായത് കർദമ പ്രജാപതി, പുനഃ പിന്നീട് വീണ്ടും, ത്വതുപാസന പ്രഭാവാത് ത്വതുപാസനം കൊണ്ട് അങ്ങയെ ഉപാസിച്ചതുകൊണ്ട് അങ്ങയെ തപസ് ചെയ്ത് സേവിച്ചത് കൊണ്ടുണ്ടായ ശക്തി പ്രഭാവം കൊണ്ട് ശക്തി കൊണ്ട് ദിവ്യ അയാൾക്ക് ദിവ്യമായ ശക്തി കൊണ്ട് ത്വതുപാസന പ്രഭാവാത്, അതുകൊണ്ട് എന്താ ഉണ്ടായത്? ദയിതാകാമകൃതേ കൃതേ വിമാനേ, കൃതേ വിമാനേ ഉണ്ടാക്കിയതായ വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് സൃഷ്ടിച്ചതായ ഒരു വിമാനത്തിൽ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ഒരു വിമാനം തന്നെ ഉണ്ടാക്കാനായിട്ട് പ്രജാപതിക്ക് സാധിച്ചു, കർദമന് സാധിച്ചു എന്ന് പറയാണ്. അത് സാധിച്ചത് ഭഗവാന്റെ ഉപാസന കൊണ്ടാണ്, ഭഗവത് സേവ കൊണ്ട് ലഭിച്ചതായ ആ ശക്തി കൊണ്ട് തപശക്തി കൊണ്ട് ഉണ്ടാക്കിയതായ വിമാനത്തിൽ ദയിതാകാമകൃതേ, എന്തിനു വേണ്ടിയിട്ടാണ് ആ വിമാനമൊക്കെ ഉണ്ടാക്കിയത്? ദയിതാകാമകൃതേ, ദയിതയ്ക്ക് ദേവഹൂതിക്ക് ഉള്ളതായ ആഗ്രഹം, ദേവഹൂതിയുടെ കാമം ആഗ്രഹം, അത് സാധിക്കുന്നതിന് വേണ്ടി കാമകൃതേ അതിനു വേണ്ടി ദയിതയുടെ കാമത്തിനു വേണ്ടി കാമത്തെ പൂർപ്പി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ദേവഹൂതിയുടെ ആഗ്രഹത്തെ സഫലീകരിക്കുന്നതിനു വേണ്ടി നിർമ്മിച്ചതായ സൃഷ്ടിച്ചതായ വിമാനത്തിൽ കയറി. അങ്ങനെ ഒരു വിമാനം സൃഷ്ടിച്ചു, അതിൽ കയറി രണ്ടുപേരും കൂടിയിട്ട് ദേവഹൂതിയും കർദമനും കൂടി ആ വിമാനത്തിലായിട്ട് ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലഃ. ദേവഹൂതി മാത്രമല്ല, പിന്നെ അനവധി വിദ്യാധര സ്ത്രീകളെ ദേവഹൂതിയെ പരിചരിക്കാനായിട്ട് അനവധി വിദ്യാ വിദ്യാധര സ്ത്രീകളെയും അദ്ദേഹം സൃഷ്ടിച്ചു എന്ന് പറയാണ്. അങ്ങനെ വനിതാകുല സങ്കുലേ സങ്കുലഹ എന്ന് രണ്ട് പാഠമുണ്ട്. വനിതാകുല സങ്കുലഹ എന്ന് വെച്ചാൽ സങ്കുലനായിട്ട് കർദ്ദമന്റെ വിശേഷണമായിട്ട്, സങ്കുലേ എന്നാണെങ്കിൽ വിമാനത്തിന്റെ വിശേഷണമായിട്ട്. രണ്ടായാലും അർത്ഥമൊക്കെ ഒന്ന് തന്നെ, എല്ലാവരും ഉണ്ടായിരുന്നു കൂട്ടത്തില് എന്ന് മാത്രമേ ഉള്ളൂ. വനിതാകുല സങ്കുലേ, വനിതാകുലം വനിതകളുടെ സമൂഹം, സ്ത്രീ സമൂഹം, വിദ്യാധര സ്ത്രീകളുടെ സമൂഹം കൊണ്ട് സങ്കുലമായ നിറഞ്ഞതായ ധാരാളം സ്ത്രീകളെ പരി പരിചാരികകളായിട്ട് ദേവഹൂതിയെ പരിചരിക്കാനായിട്ട് ധാരാളം വിദ്യാധര സ്ത്രീകളെയും സൃഷ്ടിച്ചു എന്ന് പറയാണ്. അങ്ങനെയുള്ളതായ വിമാനത്തിൽ, വിമാനത്തിന്റെ വിശേഷണമാണെങ്കിൽ അല്ലെങ്കിൽ കർദ്ദമന്റെ വിശേഷണമാണെങ്കിൽ വനിതാകുലങ്ങളോട് കൂടിയവനായിട്ട് വനിതാകുലങ്ങൾ വനിതാകുലത്തിൻ്റെയും സഹായത്തോടു കൂടി അവരെയും കൂട്ടിക്കൊണ്ട് ദേവഹൂതിയെയും മറ്റ് അനുചര അനുചരികളായിട്ടുള്ള സഹചരികളായിട്ടുള്ള സ്ത്രീകളെയും കൂട്ടിക്കൊണ്ട് വനിതാകുല സങ്കുല നവാത്മാ, ഇനി നവാത്മാവായിട്ടാണ് വിമാനത്തിൽ സഞ്ചരിച്ചത് എന്നാണ്. നവാത്മാവ് എന്ന് വെച്ചാൽ ഒമ്പത് രൂപം ധരിച്ചു എന്നാണ് പറയണത്. കർദ്ദമ പ്രജാപതി ഒമ്പത് രൂപം ധരിച്ചു എന്നാണ്. ഓരോരോ രൂപത്തിനും ദീതയ്ക്ക് ദേവഹൂതിക്ക് ഏത് രൂപമാണോ തൽക്കാ ആ സമയത്ത് താല്പര്യം തോന്നിക്കുന്നത് അങ്ങനെയുള്ളതായ വിവിധ രൂപങ്ങൾ ധരിച്ചുകൊണ്ട് പ്രായത്തിൻ്റെ വ്യത്യാസം സൗന്ദര്യം കൊണ്ടും എല്ലാം ദേവഹൂതിക്ക് ഇഷ്ടമായിട്ടുള്ള രൂപം ധരിച്ചുകൊണ്ട് അങ്ങനെ ഒമ്പത് രൂപത്തിൽ ധരി രൂപം ധരിച്ചുകൊണ്ട് ദേവഹൂതിയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വിമാനത്തിൽ സഞ്ചരിച്ചു എന്നാണ്. വനിതാകുല സങ്കുലോ നവാത്മാ, നവാത്മാവായിട്ട് അതായത് ഒമ്പത് രൂപം ധരിച്ചുകൊണ്ട് വ്യഹരത് ദേവപഥേഷു ദേവഹൂത്യ, ദേവഹൂതിയോടൊപ്പം ദേവപഥേഷു വ്യഹരത്, ദേവപഥേഷു ദേവമാർഗങ്ങളിൽ, അതായത് ഈ ദേവന്മാർ മാത്രം സഞ്ചരിക്കാവുന്നതായിട്ടുള്ള ദേവന്മാർക്ക് മാത്രം സഞ്ചരിക്കാൻ സാധിക്കുന്നതായ ഓരോരോ മാർഗങ്ങളിൽ നന്ദനവനം, ചൈത്രവനം തുടങ്ങിയതായിട്ടുള്ള മനോഹരങ്ങളായ ഉദ്യാനങ്ങളിൽ, കൈലാസം തുടങ്ങിയതായ പർവ്വതങ്ങളിലും അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ ദേവന്മാർക്ക് സഞ്ചരിക്കാവുന്നതായ ദേവപഥങ്ങളായ വിവിധ പ്രദേശങ്ങളിൽ വ്യഹരത് വിഹരിച്ചു എന്ന് പറയാണ്. അവിടെയൊക്കെ ദേവഹൂതിയോടൊപ്പം വിവിധ ലീലകൾ കാണിച്ചുകൊണ്ട് സഞ്ചരിച്ചു. ദേവഹൂതിക്ക് ഇഷ്ടപ്രകാരം അവൾക്ക് സന്തോഷം സംതൃപ്തി ഉണ്ടാകത്തക്ക വിധത്തിൽ അവളെയും ദാസിമാരായ വിദ്യാധര സ്ത്രീകളെയും കൂട്ടിക്കൊണ്ട് താൻ തൻ്റെ തപസ്പ്രഭാവം കൊണ്ട് സൃഷ്ടിച്ചതായ വിമാനത്തിൽ കയറി ദേവപഥങ്ങളിൽ ഇഷ്ടം പോലെ സഞ്ചരിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന് അർത്ഥം. ഇനി അടുത്ത ശ്ലോകം. ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. അഥ പിന്നീട് ശതവർഷം വ്യതീത്യ, ഇങ്ങനെ നൂറ് വർഷങ്ങള് ഇങ്ങനെ ദേവഹൂതിയോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ ദേവമാർഗങ്ങളിൽ ക്രീഡകൾ അനുഭവിച്ചുകൊണ്ട് സഞ്ചരിച്ചു. ഈ വിമാനത്തിൽ കയറി ഓരോരോ ദിക്കിൽ ചെല്ലും, അവിടെ വിമാനം ഇറക്കും, അവിടെയുള്ളതായിട്ടുള്ള സൗന്ദര്യം ഒക്കെ ആസ്വദിക്കും ദേവഹൂതിയോടൊപ്പം. അങ്ങനെ നൂറ് വർഷം കഴിഞ്ഞുകൂടി എന്ന് പറയാണ്. നവകന്യാ ഇനി ശതവർഷമഥ വ്യതീത്യ, വ്യതീത്യ കഴിഞ്ഞിട്ട്, കഴിച്ചു കൂട്ടിയിട്ട് കാലം കഴിഞ്ഞു. ഇങ്ങനെ ശതവർഷം കഴിഞ്ഞു, നൂറ് വർഷം വ്യതീത്യ കഴിഞ്ഞിട്ട് സമാപിച്ചപ്പോൾ സഹ അയം അപ്രകാരമുള്ള ഇദ്ദേഹം, അതായത് കർദമ പ്രജാപതി, ഇങ്ങനെ വിവിധ ക്രീഡകൾ ചെയ്ത് ഭുവനത്തിൽ സഞ്ചരിച്ചതായ അദ്ദേഹം, ദേവപഥങ്ങളിൽ സഞ്ചരിച്ചതായ അദ്ദേഹം ഒടുവിൽ അയം ഈ നൂറ് വർഷങ്ങൾക്ക് ശേഷം നവകന്യാഹ സമവാപ്യ ധന്യരൂപാഹ, ധന്യരൂപാഹ ധന്യമായ രൂപത്തോടു കൂടിയ അത്യധികം സൗന്ദര്യത്തോടു കൂടിയ നവകന്യാഹ ഒമ്പത് കന്യകമാരെ സമവാപ്യ പ്രാപിച്ചിട്ട്, ഒമ്പത് കന്യമക്കന്മാരുണ്ടായി, ഒമ്പത് പുത്രിമാരുണ്ടായി. കർദമനും ദേവഹൂതിക്ക്, ദേവഹൂതിയിൽ കർദമന് ഒൻപത് പുത്രിമാർ ജനിച്ചു. നവകന്യാഹ നവകന്യാഹ ഒൻപത് കന്യകമാരെ സമവാപ്യ പ്രാപിച്ചിട്ട്, എങ്ങനെയുള്ള കന്യകമാരായിരുന്നു അവര്? ധന്യരൂപാഹ ധന്യമായ രൂപത്തോടു കൂടിയ അത്യധികം സൗന്ദര്യത്തോടു കൂടിയ ഒമ്പത് പുത്രിമാരെ ലഭിച്ചിട്ട്, പിന്നെ ഈ ഒമ്പത് പുത്രിമാരെ കഴിഞ്ഞപ്പോഴേക്ക് കിട്ടിയപ്പോഴേക്കും പോവാം, ഇനി ആദ്യ ദേവഹൂതിയുടെ ആഗ്രഹമൊക്കെ സാധിച്ചുല്ലോ, പുത്രിമാരൊക്കെ ഉണ്ടായില്ലോ, ഇനി അവരെ ലാളിച്ചും കൊണ്ട് ഇവിടെ ഇരുന്നോട്ടെ, എനിക്ക് തപസ്സിനായിട്ട് പോവാം എന്ന് കർദമൻ വിചാരിച്ചു. എന്നിട്ട് വനയാന സമുദ്യതഃ അഭി, വനയാനത്തിൽ കാട്ടിൽ പോകുന്നതിനായിട്ട്, വനയാനം വനത്തിൽ പോകുന്ന യാനം പോക്ക് ഗമിക്കൽ, വനയാനത്തിൽ തൽപരനായിരുന്നു എങ്കിലും
വനയാന സമുദ്യതഃ അപി.
വനയാനത്തിൽ കാട്ടിൽ പോകുന്നതിൽ, അതായത് ഈ വിഷയ സുഖം ഉപേക്ഷിച്ച് വനവാസത്തിന് പോവാനായിട്ട് മോഹിച്ചു, അതിൽ താല്പര്യമുള്ളവനായി സമുത്സുകനായി തീർന്നു.
വനയാന സമുദ്യതഃ അപി.
അങ്ങനെ ആയിരുന്നു എങ്കിലും കാന്താഹിതകൃത്, കാന്തയുടെ ഹിതം ചെയ്യുന്നവനായിട്ട്, ഹിതകൃത് കൃത് ഹിതം ചെയ്യുന്നവനായിട്ട്, കാന്തയുടെ ദേവഹൂതിയുടെ താല്പര്യം അനുസരിക്കുന്നവനായി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുക ന്യവാത്സീത്. ത്വജ്ജനനോത്സുക അത് മാത്രല്ല, ത്വജ്ജനനോത്സുക അങ്ങയുടെ ജനനത്തിൽ ഉത്സുകനുമായി ഭഗവാൻ കപിലനായിട്ട് പുത്രനായി ജനിച്ചോളാം എന്ന് വരം കൊടുത്തിട്ടുണ്ട്. സ്വമേവ പശ്ചാത് കപിലം ച സുതം സ്വമേവ പശ്ചാത് എന്ന് നേരത്തെ പറഞ്ഞു. തന്നെ തന്നെ കപിലൻ എന്ന പുത്രനായിട്ട് വരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കപിലനായിട്ട് ഭഗവാൻ തന്നെ ജനിക്കും എന്ന് വരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഔത്സുക്യമുണ്ട്. തൻ്റെ പുത്രനായിട്ട് കപില മഹാ മഹാ ഭഗവാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കാട്ടിലേക്ക് പോയാൽ സാധിക്കില്ലല്ലോ. അപ്പോൾ ആ താല്പര്യം ഉണ്ടായിരുന്നു കർദമന്. അങ്ങനെ ന്യവാത്സീത്, അവിടെ കുറച്ചും കൂടി വസിച്ചു എന്ന് പറയാണ്. ത്വജ്ജനനോത്സുക ന്യവാത്സീത്, ന്യവാത്സീത് വസിച്ചു, വീണ്ടും ദേവഹൂതിയോടൊപ്പം വസിച്ചു കുറച്ചും കൂടി നാള് എന്ന് പറയുകയാണ്. അതായത് ഭഗവാന് നൽകി ഭഗവാൻ നൽകിയതായ വരമനുസരിച്ച് നവകന്യാഹ ഒമ്പത് പുത്രിമാരെ കൊടുത്തു. ദേവഹൂതി എന്നുള്ളതായ പത്നി ദൈവയെ കൊടുത്തു. നവ ഒമ്പത് പുത്രിമാരുണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ സു കപിലം ച സുതം, കപിലനായിട്ട് സ്വമേവ തന്നെ തന്നെ പുത്രനായിട്ട് കൊടുക്കാമെന്നും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളതായ ഒരു കാരണം ഒരുക്കണം എന്ന് വിചാരിച്ച് അവിടെ തന്നെ താമസിച്ചു. അവിടെ ഭാഗവതത്തിൽ അവിടെ പറയുന്നുണ്ട്, ഈ ഒമ്പത് പുത്രിമാരുണ്ടായപ്പോൾ വനയാനത്തിനായിട്ട് താല്പര്യത്തോടു കൂടിയിട്ട് പുറപ്പെട്ടപ്പോൾ ദേവഹൂതി തടഞ്ഞു. ഇനി ഈ കുട്ടികളെ ഉണ്ടാക്കിയാൽ പോരല്ലോ, അവരെ വേണ്ട വിധത്തിലുള്ള വിവാഹം കഴിച്ചു കൊടുക്കണ്ടേ, അതിനൊക്കെ ആരാ ഉള്ളത്? അദ്ദേഹം അത് ഭഗവാൻ തന്നെ ഉണ്ടാവണം അതിന്, അതല്ലെങ്കിൽ കർദമ പ്രജാപതി തന്നെ ഉണ്ടാവണം, അതല്ലെങ്കിൽ അതിന് തക്കതായിട്ടൊരു പുത്രൻ വേണം. അതില്ലാതെ കണ്ട് ഞാൻ ഈ ഒറ്റയ്ക്ക് ഈ ഏഴ് കുട്ടികളെയും വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് എങ്ങനെ സാധിക്കും എന്നൊക്കെയുള്ളതായ ദേവഹൂതിയുടെ അഭ്യർത്ഥന അനുസരിച്ചിട്ട് അവിടെ വീണ്ടും താമസിച്ചു എന്നാണ് ഭാഗവതത്തിലും പറയണത്. ഒന്നും കൂടി ശ്ലോകം രണ്ടും വായിക്കാം. സപുനസ്തുദുപാസന പ്രഭാവാദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവപഥേഷു ദേവഹൂത്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ പൂജയിൽ തവ പൂജയിലാർജിതം പ്രഭാവാൽ മുനി മുനി തീർത്തു പ്രിയതൻ പ്രിയം വിമാനം. അതിലൊമ്പത് രൂപമോടെ നാരീജനവും ഭാര്യയുമൊത്തു ഭാര്യയുമൊത്തു ചുറ്റിനാഗം.
ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാത്സീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇതുപോലഥ പോയി നൂറു വർഷം സുതമാരൊമ്പതു കന്യമാർ ജനിച്ചു. വനയാത്ര മഹർഷി നിർത്തിവെച്ചു പ്രിയവാക്കാൽ ഭവ ഭവദാഗമോത്സുകത്താൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.